നമസ്കാരം, ഞാൻ നിബിന. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുട്ടികളിൽ കൗതുകം നിറച്ച് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ്. മുണ്ടൂർ: കുട്ടികളിൽ കൗതുകം നിറച്ച് Nambullipura S V M A L P സ്കൂളിൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തി. പോസ്റ്ററുകൾ തയ്യാറാക്കിയും പ്രസംഗം നടത്തിയും വോട്ട് അഭ്യർത്ഥിച്ചു. കുട്ടി സ്ഥാനാർത്ഥികൾ പ്രചാരണരംഗം കൊഴുപ്പിച്ചു.
എല്ലാവർക്കും നമസ്കാരം. S V M L P school നാമ്പുള്ളിപ്പുരയിലെ ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് എ ക്ലാസ്സിലെയും നാല് ബി ക്ലാസ്സിലെയും ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അതിനായി എട്ട് പേരാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് നാല് ബി ക്ലാസ്സിലെ നാല് ബി ക്ലാസ്സിന്റെ മുൻപിലാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ലീഡറാകാൻ? ഞാൻ ലീഡർ അകത്തേക്ക് പോകാം. ഇവിടെ പോളിംഗ് ഓഫീസറായിട്ട് മൂന്ന് ആൾക്കാരാണ് ഇരിക്കുന്നത്. പിന്നെ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ധാരാളം ആൾക്കാരുകൾ വോട്ട് ചെയ്യാനായി ഇവിടെ വന്നിട്ടുണ്ട്.
വോട്ടർമാരുടെ കയ്യിൽ നേരത്തെ നൽകിയ സ്ലിപ്പ് പ്രകാരമുള്ള നമ്പർ നാലക്ക സംഖ്യ ഉറക്കെ വായിച്ച് ഒന്നാം പോളിംഗ് ഓഫീസർ വോട്ടറെ തിരിച്ചറിയുന്ന രീതി അവലംബിച്ചു. വിരൽത്തുമ്പിൽ മഷി പുരട്ടാനും സ്ലിപ്പ് വാങ്ങാനും വെവ്വേറെ ഓഫീസർമാരുണ്ടായിരുന്നു. വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥി ചിഹ്നത്തിനു നേരെയുള്ള നീല ആരോ മാർക്കിൽ വിരലമർത്തി ബീപ് ശബ്ദം പുറപ്പെട്ട് വോട്ടിംഗ് പൂർത്തിയായി എന്ന് ഉറപ്പായതിനു ശേഷമാണ് വോട്ടർമാർ പോളിംഗ് ബൂത്ത് വിട്ടത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ സ്ക്രീനിൽ വന്ന ഫലം കണ്ടപ്പോൾ മഹത്തായ ജനാധിപത്യ പ്രക്രിയയ്ക്കാണു നാലാം ക്ലാസ്സിലെ കുട്ടികൾ സാക്ഷിയായത്.